ഈ കാണുന്ന സ്ഥലം ഒരുപാട് പേര് മരിച്ചു കിടന്നൊരു സ്ഥലമാണിത്. ഇന്ത്യൻ ഗവൺമെൻറ് മനുഷ്യരാരും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബാൻ ചെയ്തൊരു സ്ഥലം. ഈ സ്ഥലത്തുള്ള ഓരോ കല്ലിനും ചോരയുടെ മണമുണ്ടാവും. രാജാക്കന്മാരിന് നിധിയും സ്വർണ്ണവും എല്ലാം കുഴിച്ചിട്ട സ്ഥലമാണിത്. ഇതെടുക്കാൻ പോയവരാരും ഇന്ന് ജീവനോടെ ഇല്ല. ഈ സ്ഥലത്ത് നിധി ഉണ്ടോ ഇല്ലേ എന്നറിയാൻ കേരളത്തിൽ നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് തമിഴ്നാട്ടിലേക്ക് പോയ എൻ്റെ വീഡിയോ ആണിത്. വിശ്വാസമില്ലാത്തവരും പേടിയുള്ളവരും വീഡിയോ ഫുള്ള് കാണാണ്ടിരിക്കുക. ഇപ്പോൾ വൈകുന്നേരം 6 മണിയാവാറായി. എനിക്ക് വൈകുന്നേരങ്ങളുടെ ഇടയ്ക്ക് ലൈബ്രറിക്ക് പോണ ശീലമുണ്ട്. ഇപ്പോൾ ലൈബ്രറിക്ക് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ വായിക്കാൻ പറ്റിയ പഴയകാല ചരിത്രങ്ങളുടെ ബുക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹിസ്റ്ററി പരമായ ബുക്കുകൾ വായിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് അറിയുന്നത്. ഒരുപാട് സ്വർണം കുഴിച്ചിട്ടുള്ള ഒരു സ്ഥലം, പക്ഷെ ഇന്ന് വരെ ആ സ്വർണം ആരും എടുത്തിട്ടില്ല. ആ സ്ഥലത്തിനെ കുറിച്ച് വായിച്ചപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒരു ആകാംക്ഷ തോന്നി. പക്ഷെ വേറൊരു ബുക്കിലും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. ശേഷം ഞാൻ വീട്ടിൽ പോയി ഗൂഗിളിലും വിക്കിപീഡിയയിലും ആ സ്ഥലത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടി. നാളെ തന്നെ ആ സ്ഥലത്തേക്ക് പോകാൻ ഞാൻ പ്ലാൻ ഇട്ടു. പക്ഷെ ആരെങ്കിലും ആ സ്ഥലത്തേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ അവർ ശപിക്കപ്പെട്ട് മരിക്കുന്നതാണ് ഗൂഗിളിലുണ്ടായിരുന്നത്. പുറത്ത് നല്ല മഴയാണ്. ഞാൻ എന്തായാലും നാളെ ആ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആ സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയതും വണ്ടി എടുത്ത് നല്ല ഹെൽമെറ്റും നല്ല ബാഗും ഇട്ട് ഇപ്പോൾ ആ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഒരുപാട് ദൂരം പോകണോണ്ട് ഇപ്പോൾ വണ്ടിയിൽ ഫുൾ ടാങ്ക് എണ്ണയടിക്കുകയാണ്. ഇപ്പം ഞാൻ ആ നിഗൂഢത നിറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഗവൺമെൻറ് പോലും ബാൻ ചെയ്ത സ്ഥലം. ഇതാണ് ഞങ്ങളുടെ പാലക്കാടിൻ്റെ ഭംഗി. കയ്യെത്താ ദൂരം നീണ്ടു കിടക്കുന്ന പാടവരമ്പ്. ഹൈവേ കൂടെ പോകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും പാടവരമ്പ് കാണാൻ എന്താ ഭംഗി.
മച്ചന്മാരെ, നമ്മിപ്പം നിൽക്കുന്നത് വാളയാർ ടോളിലാണ്. ഇതാണ് വാളയാർ ടോള്. വാളയാർ പരമശിവൻ എന്നൊക്കെ കേട്ടില്ലേ? ഇവിടെ എപ്പോഴും എക്സൈസ് ഒക്കെ ചെക്കിങ്ങിന് ഉണ്ടാവും. കാരണം ബോർഡർ അല്ലേ, അപ്പുറത്ത് തമിഴ്നാട് ഇപ്പുറത്ത് കേരളം അല്ലേ. തമിഴ്നാട് ബസ് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അതിലെന്തോ എക്സൈസ് ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും മയക്കുമരുന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. നമുക്ക് പോവാം, നമ്മളിവിടെ വെറുതെ കുറെ നേരം നിന്നിട്ട് കാര്യമില്ലല്ലോ.
അങ്ങനെ ഞാനിപ്പോൾ തമിഴ്നാട് എത്തി. തമിഴ്നാട്ടിലത്തെ റോട്ടിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കാനോ എന്തിനെങ്കിലുമൊക്കെ നിർത്തണം, ഭയങ്കര ക്ഷീണം.
അണ്ണാ ഒരു നൊങ്ക്
ജ്യൂസാ?
അല്ല കഴിക്കാൻ.
ഒരു നൊങ്ക് മാത്രം.
ആ നൊങ്കായിട്ട് കഴിക്കാനാണിപ്പോ.
എങ്ങനെ ജ്യൂസായിട്ട് തരട്ടാ? നൊങ്ക് വെള്ളമാണോ?
ജ്യൂസ് വേണ്ട, ജ്യൂസ് വേണ്ട, അത് മതി.
ഞാൻ നൊങ്ക് കഴിക്കുമ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ നൊങ്ക് ജ്യൂസ് കുടിക്കണു. ശരി, എന്തായാലും നമുക്കും ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നൊങ്ക് കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തിന് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ട് കാണുകയാണെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. തമിഴ്നാട്ടിലത്തെ ബസ്സുകളൊക്കെ ഫുള്ള് കളർഫുള്ളാണ്. പരസ്യങ്ങളും കാര്യങ്ങളും അടിപൊളി ബസ്സുകൾ.
അങ്ങനെ ഒരുപാട് സിഗ്നലുകളും കഴിഞ്ഞ് ഒരുപാട് ടോൾ ബൂത്തുകളും കഴിഞ്ഞ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വീട്ടിൽ നിന്ന് 9 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം 1 മണിയായി. ഇപ്പൊ അവിടെ തമിഴ്നാട്ടിലെ ഏത് സ്ഥലം എത്തിയെന്ന് അറിയില്ല. അടിപൊളി സ്ഥലമാണ് എന്തായാലും. 10, 11, 12, 1, 4 മണിക്കൂർ യാത്ര. ഇതുവരെ സ്ഥലം എത്തിയിട്ടില്ല.
ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ തന്നെ അടിപൊളിയാണ്.
നമ്മളിപ്പോ ഒരു ബേക്കറിയിൽ ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. കുറെ നേരമായി വണ്ടി ഓടിക്കണം, കുറെ നേരമായി വണ്ടി ഓടണം. കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ നമുക്ക്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ചായ കുടിക്കാം. അവിടെ നായ്ക്കുട്ടി കിടക്കണ്ട്. അണ്ണാ ഒരു ചായ.
ഹോട്ടലിൽ അത്ര വലിയ വൃത്തിയില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു തമിഴ്നാട് ചായ പപ്സും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പപ്സ് വലിയ കാര്യമില്ല, മുട്ട മാത്രം കഴിച്ചു. ചായ കുഴപ്പമില്ല. അങ്ങനെ 35 രൂപയായി. ഇവിടെ പപ്സിന് 20ഉം ചായക്ക് 15 രൂപയാണ്. ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരാളുടെ കയ്യിൽ ഞാൻ ആ സ്ഥലത്തിനെ കുറിച്ച് ചോദിച്ചു, അറിയോ ഇല്ലേന്നറിയാൻ.
കാട്ടുകൂടെ
காடு குட்டைங்க.
ആ കാട്ടുകൂട്ടെ ഗവൺമെന്റ് ബാൻ பண்ண ഏരിയ.
இப்படி போகணும். இங்கே எப்படி போகணும்?
அந்த ஏரியா கவர்மெண்ட் பேன் அண்ணா? அந்த ஏரியா கவர்மெண்ட் பேனா?
ஆமாம்
എനിക്ക് തമിഴ് അറിയാത്തതുകൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും അവൻ്റെ നിന്ന് ചോദിച്ചറിയാൻ പറ്റിയിട്ടില്ല. എന്നാലും ചോദിക്കണവരെല്ലാം ഒന്നേ പറയണുള്ളൂ, അവിടെ ഗവൺമെൻറ് ബാൻ ചെയ്ത ഏരിയയാണ്, അധികം ആരും അവിടേക്ക് പോകാറില്ല എന്നാണ് എല്ലാവരും പറയണത്.
அங்க ஒரு கவர்மெண்ட் பேன் பண்ண ஏரியா இல்லைண்ணா, யாரும் போக வேணாம்னு சொல்லி.
ஆமாம் ஆமாம் ஆமாம்.
அந்த ஏரியா ஹிஸ்டரி அண்ணனுக்கு தெரியுமா?
ஹிஸ்டரி நம்மளுக்கு தெரியாதுங்க. ஆமாம், தெரியும்.
எதுவும் தெரியாது. அங்க போயிட்டு ஆளுகளை சத்து போயிட்டு.
அங்கே போய் அந்த பக்கத்து தோட்டத்துக்காரர் யாராச்சும் வருவாங்க. அவங்க அந்த பக்கச்சாலை அந்த மாதிரி விசாரிச்சிங்கன்னா சொல்லிடுவாங்க.
ஆ ஆ ആ അല്ലേ?
ஆமாம், இதே ரூட்டில் தான்.
ഓക്കെ അണ്ണാ, ഓക്കെ. ഇതേ റൂട്ട്. ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, ഓക്കെ.
ஆ சரி.
ശരി അണ്ണാ.
ഞാൻ ആ സ്ഥലത്തിനെ കുറിച്ച് വഴി ചോദിച്ചു. പുണ്ണി ഞാൻ ആ വഴിക്കാണ്, നീ എനിക്ക് ലിഫ്റ്റ് തരികയാണെങ്കിൽ ഞാൻ ആ സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞും തരാം, വഴിയും കാണിച്ചു തരാമെന്ന് പറഞ്ഞു ഒരേട്ടൻ.
கவர்மெண்ட் பேன் பண்ணிருக்கேன்.
ஆமாம் ஆமாம், கவர்மெண்ட்.
ஆ அது எங்க அங்க போயவரெல்லாம் சத்துட்டானா?
ஆமாம் ஆமாம், அது போய் எடுக்க முடியாது.
எல்லாம் எல்லாரும் சத்துட்டானா?
ஆமாம், அது இன்னுமே 7 ரிஷிகாக்குதாம்மா.
ஆ
அது வந்து 7.
ശേഷം ആളിനെ ഒരു സ്ഥലത്ത് ഇറക്കി വിട്ടിട്ട് ഞാനിപ്പോൾ വീണ്ടും വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലം എത്താറായി ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ. ഗൂഗിൾ മാപ്പ് നോക്കിയ സ്ഥലം എത്തി, പക്ഷെ അവിടെ ഒന്നും കാണാനില്ല. അവിടെ രണ്ടുപേരും നിൽക്കണേ, നമുക്ക് അവൻ്റെ ചോദിച്ചു നോക്കാം.
இங்க காடு குட்டை இங்க கவர்மெண்ட் பேன் பண்ண ஸ்தலம் இல்ல
அங்கே இருப்போம்.
அங்கேயா?
அங்கே ஆமாம், உள்ளுக்குள்ளே போகணும்.
ஆ அது ஹிஸ்டரி என்ன அண்ணா? அந்த அதுக்கு அந்த ஸ்தலத்துக்கு ஹிஸ்டரி.
அந்த அதாங்க அந்த புதையல் இருக்குது, அதை வந்து இது பண்ணிக்கிறாரு.
ആ ഞാൻ ഒരു വീഡിയോ பார்த்து, ന്യൂസ് பார்த்து.
ഞാൻ കൂടുതൽ നേരം സംസാരിച്ച് നിന്ന് പുണ്ണി നീ എൻ്റെ വണ്ടി കയറി, ഞാൻ നിനക്ക് സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആളെന്നെ വിളിച്ചിട്ട് പോവാണ്. ശേഷം ഞാൻ ആളുടെ വണ്ടി കയറി. പക്ഷേ അറിയാത്ത സ്ഥലത്ത് പോയിട്ട് അറിയാത്ത ആളുകളുടെ വണ്ടി കയറുന്നത് അത്ര ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഏട്ടാ എൻ്റെ വണ്ടി ഞാൻ വരാമെന്ന് പറഞ്ഞു.
நீங்கள் ஃபாலோ பண்ணுங்க.
ആ അതാ പോണു ആളുടെ പിന്നാലെ ഫോളോ ചെയ്ത് പോകണം. അയാൾ സ്ഥലം കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോവാണ്. ഇവിടെ അടുത്ത് തന്നെ ആയിരിക്കും. ഇതാണ് തോന്നുന്നു കേട്ടോ ബാൻ ചെയ്ത സ്ഥലം.
ഇതാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഒരു പ്രവർത്തനവും ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബാൻ ചെയ്ത സ്ഥലം.
ഇവിടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പോയി. ആരും ഇങ്ങോട്ട് പ്രവേശിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തോന്നുന്നു ബോർഡ് വെച്ചത്. മച്ചാന്മാർ, ഈ കാണുന്ന സ്ഥലമാണ് ഇന്ത്യൻ ഗവൺമെന്റ് ബാൻ ചെയ്തിരിക്കുന്നത്, തമിഴ്നാട് സർക്കാരും. അതായത് എന്താന്ന് പറഞ്ഞാൽ ഈ നടുവിലൊരു മരമില്ല, അതിൻ്റെ അടിയിൽ ഫുള്ള് കല്ലാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയി എല്ലാം കാണിച്ചു തരാം. അതിൻ്റെ അടിയിലാണ് നിധി ഉണ്ട് എന്ന് പറയുന്നത്. അതായത് എടുക്കാൻ പോയി ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥലം കൊടുക്കാനും വാങ്ങാനും പറ്റില്ല, മൊത്തത്തിൽ ബാൻ ചെയ്തിരിക്കുകയാണ്. ഞാൻ ഉള്ളിൽ പോയിട്ട് എല്ലാം കാണിച്ചു തരാം.
ശേഷം ഇവിടം വരെ വന്നതല്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു പേടിപ്പെടുത്തുന്ന അന്തരീക്ഷം. ഇവിടുത്തെ നാട്ടുകാരനെ ഈ ഏട്ടൻ കയറിക്കോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ചേട്ടൻ്റെ പിന്നാലെ പോണത്. ശേഷം എന്നെ അവിടെ മാറ്റി നിർത്തി ഈ ചേട്ടൻ ആരിനെയും കോൾ ചെയ്യാണ്. പുതിയലെടുക്കുക വന്നിരിക്കുക, വീഡിയോ എടുക്കുക വന്നിരിക്കുക എന്നൊക്കെ ഫോണിൽ കൂടെ സംസാരിക്കുന്നുണ്ട്. ഭഗവാനെ പെട്ടോ, ആകെ മൊത്തം കൈയും കാലൊക്കെ എന്തോ പോലെ. പക്ഷെ ആൾ കുഴപ്പമില്ല, നേരെ തിരിച്ചു വന്ന് അതിനെക്കുറിച്ചുള്ള ചരിത്രം എന്നോട് ക്ലിയറായിട്ട് പറഞ്ഞു തന്നു. ഇവിടെയുള്ള ഓരോ കല്ലിനും ചോരൻ്റെ ഗന്ധം ഉണ്ടാവുമെന്നാണ് ആൾ പറഞ്ഞത്.
ഇതുപോലെ ഒരു കല്ല് പോലും ഇവിടെ നിന്ന് ഇത്രയും കല്ലുണ്ടായിട്ട് പോലും ഒരു കല്ല് പോലും പുറത്തേക്ക് എടുത്തിട്ട് പോകാൻ പറ്റില്ല. എടുത്തിട്ട് പോയവരിൻ്റെയൊക്കെ കഥ തീരുമാനമായിട്ടുണ്ട്. എല്ലാവരും മരിച്ചു എന്നൊക്കെയാണ് ഇവിടെ പറയണത്. അതായത് ആളുകൾ പറയുകയാണെങ്കിൽ ഓക്കെ, ഇന്ത്യൻ ഗവൺമെൻറ് വരെ ഈ സ്ഥലം ഇങ്ങനെയാണ് ബാൻ ചെയ്തിട്ടുണ്ട്, ഈ സ്ഥലത്ത് കയറാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാവില്ലോ.
ചോളന്മാരിൻ്റെയോ പാണ്ഡ്യന്മാരിൻ്റെയോ നിധി ഇവിടെ കുഴിച്ചിട്ടുണ്ട്. അത് എടുക്കാൻ വരുന്നവരിനെ ശപിക്കാനായിട്ട് 7 മുനിമാരിൻ്റെ ആത്മാവും ഇവിടെ ഉണ്ട് എന്നാണ് പറയണത്. ഇവിടെ പണിയെടുക്കാൻ വന്നവർ നിധി എടുക്കണം എന്നുള്ള മനസ്സുമായിട്ട് വന്നവരൊക്കെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. ഇവിടെ ചെക്ക് ചെയ്യാൻ വന്ന ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർക്കും ഇവിടെ ദുരനുഭവമാണ് ഉണ്ടായത്. ഇവിടെ ആദ്യം ബാൻ ചെയ്ത് ബ്രിട്ടീഷുകാരാണ്. ഇതിനെക്കുറിച്ച് ഓരോരുത്തർക്കും ഓരോ കഥകളാണ് ഇവിടെ പറയണത്. ആളുകൾ പറയുകയാണെങ്കിൽ അന്ധവിശ്വാസം എന്ന് പറയുക, പക്ഷേ ഇന്ത്യൻ ഗവൺമെൻറ് ബാൻ ചെയ്യുകയാണെങ്കിൽ അതിലെന്തെങ്കിലും സത്യം ഉണ്ടാവില്ലേ? ചരിത്രത്തിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ഈ നിധി എടുക്കാൻ കാലങ്ങൾ കഴിഞ്ഞാൽ ഒരുത്തൻ വരും, അവൻ വന്നു എന്ന് പറഞ്ഞാൽ മുനിമാരിൻ്റെ ആത്മാവ് വഴിമാറി അവൻ ആ നിധി എടുക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം നമ്മൾ ഒരുപാട് നേരം ഇവിടെ നിൽക്കുന്നില്ല. ഏകദേശം 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഈ സ്ഥലം ഇതാണ് സ്ഥലം. ഒരു ശാന്തമായ അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ നിൽക്കണില്ല, വീട്ടിലേക്ക് പോകണം.
അപ്പോൾ ഇത് കാണിക്കാനാണ് വന്ന്. ഇതാണ് സ്ഥലം, indian government ban ചെയ്ത സ്ഥലം. ആദ്യമായിട്ടാണ് ഒരു ഗവൺമെൻറ് ബാൻ ചെയ്ത സ്ഥലത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണേ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇറങ്ങുകയാണ്. ഒരുപാട് നേരം ഇവിടെ നിന്നാൽ ശരിയാവില്ല.
അപ്പോൾ ഞാൻ ഈ സ്ഥലത്ത് നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. നല്ലൊരു അനുഭവമായിരുന്നു ഇവിടെ വന്നതിൽ. പക്ഷേ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഒരുമാതിരി എന്നെ നോക്കിയിട്ടാണ് പോകണം. അതുകൊണ്ട് കൂടുതൽ നേരം ഇവിടെ നിന്നാൽ ശരിയാവില്ല. അങ്ങനെ ഞാൻ ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ട് നല്ലൊരു അനുഭവമായിരുന്നു അവിടെ നിന്ന് കിട്ടിയത്. കൂടാതെ പുതിയൊരു അറിവാണ് അവിടെ നിന്ന് കിട്ടിയത്. ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടം വരെ വന്നിരിക്കുന്നത്. കാരണം ദൂരയാത്ര പോകുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നതാണ് ഇഷ്ടം. ഒരു പ്രത്യേക രസമാണ് ദൂരയാത്രയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ. ഈ യാത്രയിൽ വലിയ വലിയ അമ്പലങ്ങൾ, അതുപോലെ വലിയ വലിയ തെങ്ങും തോപ്പുകൾ, ഇതുവരെ കാണാത്ത ചെടികൾ എല്ലാം കണ്ട് നല്ലൊരു അടിപൊളി വെറൈറ്റി യാത്രയായിരുന്നു. പിന്നെ ഈ വീഡിയോയിൽ അവിടുത്തെ ആളുകൾ പറഞ്ഞ ചരിത്രം, വിക്കിപീഡിയയും ഗൂഗിളിൽ നിന്നൊക്കെ കിട്ടിയ ചരിത്രവും എല്ലാം കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കളോടും ഒരുപാട് നന്ദിയുണ്ട്. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.